സ്ഥിരമായ വൈദ്യുതി മുടക്കത്തിനെതിരെ കേരള വ്യാപാരി വ്യവസായി സമിതി നിവേദനം നൽകി. ഇടവപ്പാതി ആരംഭിച്ചതോടെ ദിവസങ്ങളായി കട്ടപ്പനയുടെ വിവിധ മേഖലകളിൽ വൈദ്യുതി മുടങ്ങിയിരിക്കുകയാണ്. നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളെ അടക്കം വൈദ്യുതി മുടക്കം നഷ്ടത്തിലാക്കി.
മഴ ആരംഭിച്ചതോടെ KSEB Kattappana ഡിവിഷന്റെ കീഴിൽ വൈദ്യുതി മുടക്കം സ്ഥിരമായിരിക്കുകയാണ്. ദിവസങ്ങളോളമാണ് പല മേഖലയിലും വൈദ്യുതി മുടങ്ങിയിരിക്കുന്നത്. ഇതോടെയാണ് കട്ടപ്പന നഗരത്തിലും നഗരസഭാ പരിധിയിലും വൈദ്യുതി മുടങ്ങുന്നതിനെതിരെ പ്രതിഷേധവുമായി വ്യാപാരി വ്യവസായി സമിതി രംഗത്ത് വന്നത്. KSEB അധികൃതർക്ക് വ്യാപാരി വ്യവസായി സമിതി നിവേദനം നൽകി. മഴ ആരംഭിച്ചതോടെ 30 മിനിറ്റ് ഇടവിട്ട് വൈദ്യുതി മുടങ്ങുന്ന സാഹചര്യമാണ് നിലവിൽ. ഇത് ബേക്കറി, ബോർമ, മെഡിക്കൽ സ്റ്റോർ അടക്കമുള്ള സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തെ കാര്യമായി ബാധിച്ചു. ബില്ലടയ്ക്കാൻ താമസിക്കുമ്പോൾ ഫ്യൂസ് ഊരാൻ കാണിക്കുന്ന അതേ വേഗത തടസ്സങ്ങൾ പരിഹരിക്കാനും കാണിക്കണമെന്ന് വ്യാപാരി വ്യവസായി ജില്ലാ വൈസ് പ്രസിഡന്റ് മജീഷ് ജേക്കബ് പറഞ്ഞു.
ഈ മഴക്കാലം ആരംഭിക്കുമ്പോൾ നിങ്ങൾക്ക് വൈദ്യുതി തടസ്സമില്ലാതെ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴത്തെ ഈ മെയിൻ്റനൻസ് വർക്കുകൾ നടക്കുന്നതെന്ന് പറഞ്ഞ് അന്ന് ലൈനുകൾ ഓഫ് ചെയ്ത് വർക്കുകൾ നടത്താറുണ്ട്. എന്നാലൊരു ചെറിയ മഴ ആരംഭിക്കുമ്പോൾ മുതൽ കട്ടപ്പന നഗരത്തിൽ കരണ്ട് ഇല്ലാതായി പോകുന്ന ഒരു രീതിയിലോട്ട് വരുന്നു. ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് അതിൻ്റെ അകത്ത് കൃത്യമായിട്ടുള്ള അലംഭാവം ഉണ്ടാകുകയും ഇവർ കരാർ തൊഴിലാളികൾക്ക് ഇത് വർക്കുകൾ കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് തൊഴിലാളികൾ കൃത്യമായിട്ട് ജോലി ചെയ്യാതെയും ആ കരാർ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് അവർക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് കട്ടപ്പന KSEB അവർക്ക് സഹായം ചെയ്തു കൊടുക്കുന്ന ഒരവസ്ഥയിലാണ് ഈ ഒരു അവസ്ഥയിലോട്ട് കട്ടപ്പനയിൽ വൈദ്യുതിയുടെ ഒരു
വേനൽക്കാലത്ത് നിരന്തരം ടച്ച് വെട്ടുന്നതിനും അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനുമായി വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുന്നത് KSEBയുടെ സ്ഥിരം രീതിയാണ്. ഇതിനെതിരെ ചോദ്യം ചെയ്യുമ്പോൾ മഴക്കാലത്ത് തടസ്സമില്ലാതെ വൈദ്യുതി ലഭിക്കുന്നതിനാണെന്ന വാദമാണ് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. എന്നാൽ ചെറിയ മഴ പെയ്യുമ്പോൾ തന്നെ നഗരത്തിൽ വൈദ്യുതി മുടങ്ങും. മഴ ആരംഭിച്ചതിനു ശേഷമാണ് മരം വെട്ടൽ അടക്കമുള്ള ജോലികൾ ചെയ്യുന്നത്. ഇത് നഗരത്തിൽ ഗതാഗതക്കുരുക്കുണ്ടാക്കുന്നതിനും കാരണമായി. ശക്തമായ മഴ പെയ്യുമ്പോൾ റോഡ് ബ്ലോക്ക് ചെയ്ത സാധാരണക്കാരെ വലയ്ക്കുന്ന നിലപാടാണ് അധികൃതർ സ്വീകരിക്കുന്നത്. കരാർ തൊഴിലാളികളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലികൾ കൃത്യമായി ചെയ്യാത്തതാണ് കാരണം. അവരെ സഹായിക്കുന്ന നിലപാടാണ് KSEB അധികൃതർ സ്വീകരിക്കുന്നത്. കട്ടപ്പന നഗരത്തിലെ വൈദ്യുതി പ്രതിസന്ധിക്ക് കൃത്യമായ പരിഹാരം കണ്ടില്ല എങ്കിൽ കുത്തിയിരിപ്പ് സമരം അടക്കമുള്ള നടപടിയിലേക്ക് കടക്കുമെന്നും വ്യാപാരി വ്യവസായി സമിതി നേതാക്കൾ പറഞ്ഞു. News bureau, Kattappana.